പോലീസ് കൺട്രോൾ കാത്തിരിക്കുന്നു.
ഏഴ് മണിക്ക് വന്ന് നിൽക്കണ, കാല് വെന്ത് വയ്യ. ആ ഞങ്ങളെ കയറ്റി വിടണില്ല. ഉത്തരവാദിത്തപ്പെട്ടവർ വന്നനൊക്കെ അവര് ആ ഞങ്ങളെ കയറ്റി വിട്ടെങ്കിൽ ഞങ്ങൾ പോയതിന് ഞങ്ങൾ ഇടയ്ക്ക് കയറാൻ പോയില്ല.
പൊങ്കാലയിടാൻ നമ്മൾ അവിടുന്ന് അറേഞ്ച് ചെയ്തിട്ട് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാർ എന്തെങ്കിലുമൊക്കെ ഒരു സൗകര്യം ചെയ്തു തരണ്ടേ?
ഒരു തുള്ളി വെള്ളം കയറി പോകുന്നുണ്ട്. ഇവിടെ വന്ന് രാവിലെ തൊട്ട് മണിക്കൂറുകളോളം ക്യൂ നിൽക്കാൻ തുടങ്ങിയതാണ്. ഗുരുവായൂർ ഇതിനേക്കാൾ ഭംഗിയായിട്ട് തൊഴുത് കയറി പോകാം.
പോലീസുകാരൻ ഒരു കുപ്പി വെള്ളം ഈ അമ്മയ്ക്ക് മേടിച്ചു വന്നു.
ആ ഇടയിലൊക്കെ ഇറങ്ങും. ഇത്രയും നേരം മണിക്കൂറുകൾ കൊണ്ട് ക്യൂ അല്ലെങ്കിൽ വെയിൽ കൊണ്ട് വരുമ്പോ ഞങ്ങള് കൊറേ ടീം വന്നേച്ച് ഒന്നിച്ചങ്ങ് കേറിക്കോളൂ. വേണം.
എത്രയോ പേര് വരുന്നതാ.
ഇത്രയും ജനങ്ങൾ വന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഒരു ഭരണസമിതിയുടെ രീതിയിൽ കൊടുക്കാൻ പറ്റാത്തത് വളരെയധികം മോശമെന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തലസ്ഥാന നഗരി ഒരുങ്ങിക്കഴിഞ്ഞ ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തോടു കൂടി തന്നെ എല്ലാ ഭക്തരും ഇവിടേക്ക് ഒഴുകിയെത്തി തുടങ്ങി. ഇപ്പോൾ നമ്മൾ ആറ്റുകാലാണ് നിൽക്കുന്നത്. വളരെ വലിയ രീതിയിൽ തന്നെ ഇവിടെ തിരക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. കിലോമീറ്ററുകൾ അകലെയാണ് ഈ ഒരു തിരക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല വഴിയിലുടനീളം നാളെ ആറ്റുകാൽ അമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കാനുള്ള രീതിയിലുള്ള എല്ലാ കലവും സ്ഥലങ്ങളെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് ഭക്തർ ഒരു സ്ത്രീ പ്രവാഹമാണ് നമുക്ക് ആറ്റുകാൽ കാണാൻ സാധിക്കുന്നത്. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഇത്തവണയും തിരക്ക് വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരു മാർച്ച് മെയ് ആകുമ്പോഴേക്കാണ് സാധാരണ ചൂട് അധികമാവാറ്. പക്ഷെ ഇത്തവണ ഫെബ്രുവരി ആകുമ്പോഴേക്കും ചൂട് അധികമായിരുന്നു. പക്ഷേ യാതൊരു തരത്തിലും ഒരു ചൂടും അതൊന്നും തന്നെ വകവയ്ക്കാതെയാണ് ഇത്തരത്തിൽ നമ്മുടെ അമ്മമാർ ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കാനായിട്ട് വന്നിട്ടുള്ളത്. എല്ലാ തവണയും പോലെ വലിയ തിരക്കാണ്. ചൂടും കാര്യങ്ങളൊന്നും അവർ പരിഗണിക്കുന്നേ ഇല്ല. വലിയ രീതിയിൽ തന്നെ അമ്മമാർ ഇവിടേക്ക് ഒഴുകി എത്തി തുടങ്ങി. മാത്രമല്ല പലയിടത്തും ഇത്തവണ ചൂട് അധികമാവാൻ സാധ്യതയുള്ളതിനാൽ തന്നെ പല സംഘടനകളുടെ നേതൃത്വത്തിലും വെള്ളം മറ്റു വിതരണം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞു. കൂടാതെ K S R T C service അടക്കം നേരത്തെ തന്നെ വലിയ രീതിയിൽ ഇപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് അമ്മമാരാണ് ഇപ്പൊ ക്യൂവിൽ നിൽക്കുന്നത്. നമുക്ക് അവരുടെ തന്നെ നേരിട്ട് ചോദിക്കാം. അമ്മ രാവിലെ മുതൽ വന്ന് നിൽക്കുകയാണോ?
ഏഴ് മണിക്ക്
ഏഴ് മണി മുതൽ വന്ന് നിൽക്കുകയാണ് അല്ലേ? അപ്പൊ പൊങ്കാല ഇടാനായിട്ട് സ്ഥലം പിടിച്ചു കഴിഞ്ഞോ?
ഒരു വീട്ടില് ഒരു വീട്ടില് മങ്ങാട്ട്.
രാവിലെ മുതൽ വന്ന് എല്ലാ പ്രാവശ്യവും വരാറുണ്ട്.
രാവിലെ എല്ലാ പ്രാവശ്യവും വരാറുണ്ട്. രാവിലെ ഏഴ് മണിക്ക് വന്ന്
വന്ന് നിൽക്കുന്നതാണ് അല്ലേ? അപ്പൊ വ്രതമൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അതിന് ശേഷം വന്നു.
ഏഴ് മണിക്ക് ഏഴ് മണിക്ക് വന്ന് നിൽക്കണ, കാല് വെന്ത് വയ്യ. ആ ഞങ്ങളെ കയറ്റി വിടണില്ല. ഉത്തരവാദിത്തപ്പെട്ടവർ വന്നനൊക്കെ അവര് ആ ഞങ്ങളെ കയറ്റി വിട്ടെങ്കിൽ ഞങ്ങൾ പോയതിന് ഞങ്ങൾ ഇടയ്ക്ക് കയറാൻ പോയില്ല. ഞങ്ങൾ ആ സമാധാനമായിട്ട് പോന്നതിനൊക്കെ ഇതുവരെ നമ്മെ തൊഴുവാൻ എത്തണില്ല.
സ്ഥലം കിട്ടിയോ? പൊങ്കാല ഇടാനായിട്ട് സ്ഥലം കിട്ടിയോ?
ഓ, അത് ഞങ്ങളങ്ങ് വീട്ടിൽ പോയിട്ട് വന്നേ സാധനം കൊണ്ടുവന്നില്ല. വീട്ടിൽ പോയിട്ട് വന്നേ സാധനം കൊണ്ടുവരുള്ളൂ. ഓ വീട്ടിൽ ഓ അത് തൊഴുതിട്ട് നാളെ പൊങ്കാല സമയത്ത് തൊഴുവാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തൊഴുവാൻ വന്നത്. ഇന്ന് തൊഴുതിട്ട് പോയി ഞങ്ങൾ സാധനങ്ങളൊക്കെ ഒരുക്കി വെളുപ്പാങ്കാലത്തെ വരും.
എപ്പോ നിൽക്കുന്നതാ?
ഞങ്ങളൊരു ഏഴ് ഏഴരയ്ക്ക് വന്ന് നിൽക്കുന്നുണ്ട്.
പൊങ്കാലയിടാനുള്ള സ്ഥലം സാധനങ്ങളെല്ലാം സെറ്റായി.
പൊങ്കാല ഇടണല്ലോ, ആദ്യം ദേവിനൊന്നും തൊഴണ്ടേ. പൊങ്കാല ഇടാൻ നമ്മൾ അവിടുന്ന് അറേഞ്ച് ചെയ്തിട്ട് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാർ എന്തെങ്കിലുമൊക്കെ ഒരു സൗകര്യം ചെയ്തു തരണ്ടേ?
ഒരു തുള്ളി വെള്ളം കയറി പോകുന്നുണ്ട്. ഇവിടെ വന്ന് രാവിലെ തൊട്ട് മണിക്കൂറുകളോളം ക്യൂ നിൽക്കാൻ തുടങ്ങിയതാണ്. ഗുരുവായൂർ ഇതിനേക്കാൾ ഭംഗിയായിട്ട് തൊഴുത് കയറി പോകാം. എന്ത് സൗകര്യം അവരൊരുക്കി വെച്ചേക്കുന്നത്?
കഴിഞ്ഞ തവണത്തേക്ക് പ്രശ്നമാണെന്നാണ് പറയുന്നത്.
കഴിഞ്ഞ തവണ ഇത്ര
ഇത്രയും ഇല്ലായിരുന്നു.
തൊഴുവായിരുന്നു. ഈ പ്രാവശ്യം ഇങ്ങനെ വെള്ളവും ഇല്ല, ഞങ്ങൾ ഒരു നിയന്ത്രണവും ഇല്ല. ആറു മണി മുതൽ ഞങ്ങൾ ക്യൂ നിൽക്കും.
പറയുന്നുണ്ട് ഇടയ്ക്കൊന്ന് വരുന്നവര് കയറി പോകണം.
വണ്ടിയിലെ ആൾക്കാർ ഇവിടെ കൊണ്ടുവരണം.
നമ്മൾ പറയുമല്ലാതെ നമ്മളെന്തോ ചെയ്യാനാ? അവരും പറയുന്നത് തന്നെ, അവര് പറയുന്നത്.
രാവിലെ മുതൽ നിൽക്കുന്നതാ?
രാവിലെ മുതൽ വന്നു നിൽക്കുന്ന എട്ട് മണിക്ക് ഞങ്ങൾ ക്യൂ നിൽക്കാൻ തുടങ്ങിയതാ. ഈ പെരുവല്ല അവർക്ക് ലക്ഷങ്ങൾ അവര് അവർക്ക് വരുമാനമുള്ള ഒരു തുള്ളി വെള്ളം ഈ മനുഷ്യർക്കൊക്കെ കൊടുക്കാമല്ലോ, അതുപോലും ഇല്ല. പിന്നെ എന്തിനാ ഈ മനുഷ്യർ നമ്മള് നമ്മുടെ പുണ്യത്തിന് വരുന്ന കാര്യം ശരിയാ, ഒരു തുള്ളി വെള്ളം കൊണ്ട് കൊടുക്കാമല്ലോ. ഒരു നിയന്ത്രണമില്ല. ഈ ഇടയ്ക്കിടയ്ക്ക് ആളുകൾ കയറി കയറി നിൽക്കുകയാണെന്നല്ലാതെ കണ്ട് പറഞ്ഞു പറഞ്ഞു
പറഞ്ഞു അവര് ചോദിക്കും ഞങ്ങൾ എന്ത് ചെയ്യാനാ.
ലക്ഷങ്ങൾ
എന്നിട്ട് പോലീസുകാരന് ഒരു കുപ്പി വെള്ളം ഈ അമ്മയ്ക്ക് മേടിച്ചു വന്നു.
പോലീസുകാരൻ എനിക്കൊരു കുപ്പി വെള്ളം വാങ്ങിച്ചു തന്നത്.
എന്ത് ചെയ്യാനാന്ന് അവര് ചോദിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഇത്ര കുഴപ്പമില്ലായിരുന്നു, നല്ല നീറ്റായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, തിരക്കൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ആറ് മണിക്കൂർ ഞങ്ങൾ നിൽക്കുക, ഈ വെയിലത്ത് ആറ് മണിക്കൂർ നിൽക്കുക. നമ്മളെ അമ്മയ്ക്ക് വേണ്ടിട്ട്, നമ്മുടെ മോശത്തിന് വേണ്ടിട്ടാ നിൽക്കുന്നത്. എങ്കിലും എനക്കൊരു മര്യാദയൊക്കെ ഇല്ലേ? അങ്ങനെ.
ഇടയിലാ കയറുന്നത്. ഇത്രയും നേരം മണിക്കൂറുകൾ കൊണ്ട് ക്യൂ നിൽക്കുക, വെയിൽ കൊണ്ട് വരുമ്പോ ഞങ്ങള് ഇപ്പൊ കൊറേ ടീം വന്നേച്ച് ഒന്നിച്ചങ്ങ് കേറിക്കോളൂ. വേണം.
ആറ്
മണിയായപ്പോ മുതൽ ക്യൂ നിൽക്കുക. ഒരു നിയന്ത്രണവും ഇല്ല, ഒരു
നേരത്തെ ഇതിലും എത്രയും നേരത്തെ കയറി പോരാ. അവരിപ്പോഴാ ചെയ്തറിയുമോ?
ഇത്രയും മനുഷ്യർ എത്ര പേര് ഒരു ബസ് കൊണ്ടുവരാ ഇവിടെ നിർത്തുക, ആൾക്കാരിടയ്ക്ക് കയറും, ബാക്കിയുള്ളവരൊന്നും മണ്ടന്മാര്. ആരുമില്ല, ഒന്നുമില്ല, വെള്ളമില്ല. ആരോട് ചോദിക്കാനാ?
ആരുമില്ല, ഭരണസമിതികളുടെ ആരുമില്ല.
ഇത്രയും മനുഷ്യർ വരുന്നതാ, ആരേലും ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടേ? ഇത് എത്ര എത്രയോ പേര് വരുന്നതാ.
ഇത്രയും ജനങ്ങൾ വന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഒരു ഭരണസമിതിയുടെ രീതിയിൽ കൊടുക്കാൻ പറ്റാത്തത് വളരെയധികം മോശമെന്നേ പറയാൻ പറ്റത്തുള്ളൂ.
രണ്ടു ദിവസം മുന്നേ ഇങ്ങനെ ബാരിക്കേഡ് നിർത്തി. എത്ര നേരം ഏഴ് മണി മുതൽ ഇവിടെ വരെ ഇവിടെ വരെ ആയോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു എന്തൊരു നിയന്ത്രണമാണ് ഇവിടെ നടത്തുന്നത്?
നമ്മുടെ ഒരു അമ്പലത്തിൽ
പണ്ടാര അടുപ്പില് തീ കൊളുത്തുവാനായിട്ട് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്.
കിഴക്കേക്കോട്ടയിലേക്ക് സർവീസ് നടത്തിവരുന്ന K S R T C bus Parassery പാലത്തിന് സമീപം നിന്നും സർവീസ് നടത്തുന്ന വിവരം എല്ലാ ബഹുമാന്യ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
തലസ്ഥാന നഗരി ഒരു യജ്ഞശാലയായി മാറുവാനായിട്ട് ഇനി എല്ലാവരും, എല്ലാ ഭക്തരും ഒരുപോലെ കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഗിന്നസ് റെക്കോർഡ് പ്രകാരം മതാനുഷ്ഠാനത്തിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ സ്ത്രീകൾ എത്തുന്ന ഒരു ചടങ്ങാണ് ആറ്റുകാൽ പൊങ്കാല. പല രീതിയിലുള്ള പ്രതിസന്ധികളും അതുപോലെ തന്നെ വെള്ളം കിട്ടുന്നില്ല എന്നുള്ള പരാതികളെല്ലാം തന്നെ നമ്മൾ ഇതിനോടകം കേട്ട് കഴിഞ്ഞു. പക്ഷേ ട്രസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് അതിനനുസരിച്ചുള്ള നടപടികളെല്ലാം നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഈ ഒരു വെയിലും ചൂടുമെല്ലാം വകവെച്ചുകൊണ്ട് തന്നെയാണ് സ്ത്രീകളും കുഞ്ഞുങ്ങളും പ്രായമായവരും അടങ്ങുന്ന വലിയൊരു നിര തന്നെ ഇപ്പോഴേ ആറ്റുകാലിലേക്ക് ഒഴുകിയെത്തുന്നത്. ഏതായാലും ഇനി സ്വന്തം കൈകൊണ്ട് നിവേദിച്ച ഇനി സ്വന്തം കൈകൊണ്ടുള്ള പായസം അമ്മയ്ക്ക് നിവേദിക്കുവാനായിട്ടാണ് ഇത്രയും സ്ത്രീകൾ ഒന്നും തന്നെ വകവയ്ക്കാതെ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഇനി ആ നിമിഷത്തിനായിട്ട് മണിക്കൂറുകൾ മാത്രമാണ്. എല്ലാ കണ്ണുകളും ആറ്റുകാലിലേക്ക് എത്തിയിരിക്കുകയാണ്.